ഇപ്പൊ നോക്കൂ, ബി എസ് എൻ എല്ലിനെ ഒരു സർക്കാർ സംവിധാനത്തെ തികച്ചും അപ്രസക്തമാകുന്ന രീതിയിൽ അതിൻ്റെ എല്ലാ സേവന മേഖലയിലും അതിനെ പതകോട്ടടുപ്പിച്ച് സ്വകാര്യ മേഖലയ്ക്ക് കടന്നു വരാൻ അനുവാദം കൊടുത്ത്, ഉദാഹരണം ഫൈവ് ജി എടുത്താൽ മതി. നമ്മളെ നോക്കൂ, പ്ലാ പ്ലാനിംഗ് കമ്മീഷൻ, രാജ്യത്തെ planning commission one fine morning dismantle ചെയ്തിട്ട് നീതി ആയോഗ് കാര്യങ്ങൾ തീരുമാനിക്കുന്നു പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും അവർ ഇതിനെ അട്ടിമറിക്കണം. ടോട്ടൽ തിരിച്ചിടൽ, തലതിരിച്ചിടലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാധനം വന്നുള്ളത്. അപ്പോൾ അന്ന് കളിയാക്കി ഞാൻ പറഞ്ഞ P for Peeras and T for Tatas എന്നാണ്.
ഓക്കെ.
അന്നൊരു തമാശക്ക് പറഞ്ഞാണെങ്കിൽ യഥാർത്ഥത്തിൽ ടാറ്റയാണ് ഇതിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു പുതിയ കോർപ്പറേഷൻ വരാൻ പോവുകയാണ്. കോർപ്പറേഷൻ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യം കിട്ടും. നിങ്ങൾ എന്തിനാ why you be be part of the government? ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് പൂർണ്ണമായും ഞങ്ങൾ ആഗ്രഹിച്ചത് ഞങ്ങൾ നടപ്പിലാക്കും എന്ന രീതിയിൽ മുമ്പ് റീഗനും താച്ചറും ഒക്കെ നിയോ ലിബറൽ പോളിസീസ് നടപ്പിലാക്കിയ രീതിയിൽ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. പോസ്റ്റ് ഓഫീസിലെ സേവനങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് പാർലമെൻറ്റായിരുന്നു.
അതെ
അതിൻ്റെ അതിൻ്റെ ഫെയർ, അതിൻ്റെ ടാരിഫ് നിശ്ചയിക്കേണ്ടത് പാർലമെൻറ്റായിരുന്നു. ഇപ്പം അത് മുഴുവനും ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ക്യാപിറ്റലിന് it cannot be patriotic. മൂലധനത്തിന് ദേശസ്നേഹമില്ല.
അതെ.
ദേശസ്നേഹം തൊഴിലാളിക്കുണ്ട്. എല്ലാം സ്വകാര്യവൽക്കരിച്ചാൽ ഗവൺമെന്റിന് ഒരു കാശും ചിലവാക്കുന്നത് എന്തിനാ സർക്കാർ? അപ്പൊ ഇന്ത്യൻ മുതലാളി വർഗത്തിന്റെ താല്പര്യം സൂക്ഷിക്കുന്ന മോഡിയെ സംബന്ധിച്ചിടത്തോളം ഈ മൾട്ടിനാഷണലിന്റെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ലാഭകരമായി നടത്തുന്ന പതിനായിരക്കണക്കിന് കോടി രൂപ ഇന്ത്യ ഗവൺമെന്റ് സംഭാവന ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുഴുവൻ തൂക്കി വിൽക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചത് തപാൽ വകുപ്പിൽ ഏറ്റവും വലിയൊരു സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റത്തോടുകൂടിയാണ് അവസാനിച്ചത്. അതായത് പ്രിന്റഡ് ബുക്ക് സേവനം മൊത്തമായിട്ട് അവസാനിപ്പിക്കുകയും പിന്നെ അതെല്ലാം രജിസ്റ്റർ ആക്കിയിട്ട് മാറ്റുകയൊക്കെ ചെയ്തു. അപ്പം തപാൽ വകുപ്പിൽ വരുന്ന ഇത്തരം മാറ്റങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തപാൽ വകുപ്പിലെ മാറ്റങ്ങൾ ഇപ്പോൾ തുടങ്ങിയതല്ല. യഥാർത്ഥത്തിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില്, അതായത് മുപ്പത്തി ചില്ലാനം മുപ്പത്തിനാല് വർഷത്തെ പഴക്കമുണ്ട് അതിന്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിയോ ലിബറൽ നയങ്ങൾ നടപ്പിലാക്കി തുടങ്ങുന്ന സന്ദർഭത്തിൽ തന്നെയുള്ളതാണ് തപാൽ വകുപ്പിനെ സ്വകാര്യവൽക്കരിക്കാൻ നോക്കുക. വേൾഡ് ഓവർ ഇതിന് സമാനമായ രീതിയിൽ ഈ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പലയിടത്തും ഭാഗികമായി നടന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ റെസിസ്റ്റൻസ് വന്നുകൊണ്ട് തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ട്. ഈ ഗ്രാജുവൽ മാനറിൽ ഫേസ്ഡ് ഔട്ടായ രീതിയിൽ പലയിടത്തും നടപ്പിലാക്കി പോരുന്നുണ്ട്. ബ്രിട്ടീഷ് റോയൽ മെയിലിൽ അവർ ഫോർട്ടി പെർസെൻറ്റോ മറ്റോ വിറ്റ് കഴിഞ്ഞു. അപ്പോൾ ലോകത്താകെ നടന്നു വരുന്ന സ്വകാര്യവൽക്കരണ ശ്രമത്തിൻ്റെ, എന്ന് വെച്ചാൽ നിയോ ലിബറൽ നയങ്ങൾ നടപ്പിലാക്കി തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യയിൽ മുപ്പത്തിനാല് വർഷം മുമ്പ് തപാൽ മേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്രമം നടന്നത്. അന്ന് കുറച്ചുകൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു ഗവൺമെൻറ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെയും ആ മേഖലയിലെ ജീവനക്കാരുടെയും ട്രേഡ് യൂണിയനുകളുടെയും ഇടപെടൽ കാരണം അത് മന്ദിയോജിച്ച രീതിയിലാണ് മുന്നോട്ട് പോയത്.
പക്ഷെ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് പൂർണ്ണമായും ഞങ്ങൾ ആഗ്രഹിച്ചത് ഞങ്ങൾ നടപ്പിലാക്കും എന്ന രീതിയിൽ മുമ്പ് റീഗനും താച്ചറും ഒക്കെ നിയോലിബറൽ പോളിസീസ് നടപ്പിലാക്കിയ രീതിയിൽ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ബില്ല് പാസ്സാക്കപ്പെടുന്നത്. ആ ബില്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോസ്റ്റൽ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നാണ് അതിൻ്റെ പേരെങ്കിലും അതിൻ്റെ റൂട്ട് ഈ നിയോലിബറൽ പോളിസിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലേ നടപ്പിലാക്കാൻ തുടങ്ങിയ സാധനമാണ്.
അന്ന് മുതലേ ഉള്ള ഒരു തീരുമാനം.
അതിൻ്റെ അതിൻ്റെ തുടർച്ചയാണ് കാണാം. ഇപ്പം അവർ ചെയ്ത എന്താന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസ് സ്വകാര്യവൽക്കരണം അവരാഗ്രഹിക്കുന്ന രീതിയിൽ നടപ്പിലാക്കാൻ കഴിയാതെ പോയത്? ഗവൺമെന്റിന് ഒരു അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ജനങ്ങൾ, അതിൻ്റെ ഉപഭോക്താക്കൾ, അതുപോലെ ജീവനക്കാർ, ഇവരോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവർ ഡെമോക്രാറ്റിക്കായി കാണുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർ അതിന് സ്പീഡ് വർക്ക് ചെയ്യാൻ നിർബന്ധരായത്.
ഓക്കെ.
യഥാർത്ഥത്തിൽ വേൾഡ് ബാങ്കിൻ്റെ നയൻറ്റീൻ നയൻറ്റി സിക്സിലെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് നമ്മുടെ റിഫോംസിന് ആഗ്രഹിച്ച സ്പീഡിൽ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. കാരണം മിലിറ്റന്റ് ട്രേഡ് യൂണിയൻ ആക്ഷൻസ്, അതായത് വളരെ രീതിയിൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ കാരണമാണ് റിഫോംസിന് വേഗത കൂട്ടാൻ കഴിയാത്തതെന്ന് അവർ പറയുന്നത് യഥാർത്ഥ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ വൺസ് നിങ്ങൾ ഇതിനൊന്നും മാനിക്കുന്നില്ല, നിങ്ങൾ യൂണിയനുകളെ മാനിക്കുന്നില്ല, ജനങ്ങളെ മാനിക്കുന്നില്ല, കൺസ്യൂമേഴ്സിനെ മാനിക്കുന്നില്ല എങ്കിൽ ഇതൊക്കെ ചെയ്യാം.
ഓക്കെ
ഉദാഹരണത്തിന് പോസ്റ്റ് ഓഫീസിൽ ഗവൺമെൻറ് അംഗീകൃത യൂണിയൻ, ആ യൂണിയനെ വൺ ഫൈൻ മോർണിംഗ് യാതൊരു കാരണവും കൂടാതെ അതിനെ ഡീ റെക്കഗ്നൈസ് ചെയ്തിട്ട് ബി എം എസ് പേരുള്ള വളരെ മൈനോറിറ്റി, വളരെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ഉള്ള ഒരു സംഘടനയ്ക്ക് റെക്കഗ്നീഷൻ കൊടുക്കാം.
ഓക്കെ.
എന്നുവെച്ചാൽ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൻ്റെ കൂട്ടത്തിലൊന്ന് മാത്രമേ ഇത്. That is, ഇത് മാത്രമല്ല, ഇത് പലതിൻ്റെ കൂട്ടത്തിലൊന്ന് മാത്രമാണ്. ജനാധിപത്യ വിരുദ്ധവും ജനവിരുദ്ധ വിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായി തുടർന്നു പോരുന്ന നയങ്ങളിൽ ഒന്ന് മാത്രമേ. അപ്പം അതുകൊണ്ട് ഇത് നേരിട്ട് നമ്മുടെ പിന്നെ ജനങ്ങളെയും വായനക്കാരെയും പത്രക്കാരെയും പ്രസാധകരെയും ഒക്കെ ബാധിക്കുന്ന രീതിയിൽ വരുമ്പോൾ അതിൽ കൺസേൺ കൂടുന്നത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ യൂണിയനൊക്കെ അട്ടിമറിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് പറയേണ്ടി വരും അല്ലേ?
അതെ, യൂണിയനുകളെ അതായത് അപ്രസക്തമാക്കുന്നുണ്ട്. ഈ നേരത്തെ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലത്ത് അവിടെ എൻ എഫ് പി എന്നുള്ള സംഘടനയുണ്ട്, എഫ് എൻ പി എന്നുള്ള സംഘടനയുണ്ട്, Federation of National Postal Organisation എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള സംഘടനയാണ്. പക്ഷെ എന്നാൽ പോലും ഈ രണ്ട് സംഘടനകളും പല ഘട്ടങ്ങളിലും ഒന്നിച്ച് യോജിച്ച് സമരം ചെയ്തിട്ടുണ്ട്. അതിനെ മാനിക്കുന്നൊരു ഗവൺമെൻറ് ഉണ്ടായിരുന്നുകൊണ്ട്, that means അതൊരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള അതിനെ നോംസ് പാലിക്കുന്ന ഗവൺമെൻറ് ആയതുകൊണ്ട് അത് ചെയ്തില്ല. ഇതാ വ്യത്യാസം.
ഇപ്പം ഈ ഒരു ബില്ലോട് കൂടി പാർലമെന്റിന് ഉണ്ടായിരുന്ന അധികാരം പോലും എടുത്തു കളയാണ്.
യെസ്,
അങ്ങനെ വരുമ്പോൾ തപാൽ വകുപ്പിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ യഥേഷ്ടം ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി എന്തു ചെയ്യാം.
ഉം.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്റ്റാണ് ഒരു ഭേദഗതി തന്നെ. ഇപ്പം തൊണ്ണൂറ്റിയെട്ടിലും സായിപ്പിൻ്റെ കാലത്ത് അവർ കൊണ്ടുവന്നിരുന്ന നിബന്ധനകൾ എന്ന് വെച്ചാൽ അതിന് ഒരു ഒരു ഹോളിസ്റ്റിക്കായി എല്ലാം എല്ലാ വശങ്ങളും കവർ ചെയ്തുകൊണ്ട്, അന്ന് കൊളോണിയൽ ഇതിനകത്താണെങ്കിൽ പോലും ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അതിൻ്റെ സുരക്ഷിതത്വം, പോസ്റ്റൽ ഉരുപ്പടികളുടെ സുരക്ഷിതത്വം, രാജ്യതാല്പര്യം, തെറ്റായ രീതിയിൽ രാജ്യതാല്പര്യത്തിന് ഹാനികരമായ സാധനം തടഞ്ഞു വെക്കാനുള്ള അധികാരം, ഇതൊക്കെയുള്ള വകുപ്പാണ്. പക്ഷേ പോസ്റ്റ് ഓഫീസിലെ സേവനങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് പാർലമെൻറ്റായിരുന്നു.
അതെ.
അതിൻ്റെ അതിൻ്റെ ഫെയർ, അതിൻ്റെ ടാരിഫ് നിശ്ചയിക്കേണ്ടത് പാർലമെൻറ്റായിരുന്നു. ഇപ്പം അത് മുഴുവനും ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. നമ്മളെ നോക്കൂ, പ്ലാ പ്ലാനിംഗ് കമ്മീഷൻ, രാജ്യത്തെ planning commission one fine morning dismantle ചെയ്തിട്ട് നീതി ആയോഗ് കാര്യങ്ങൾ തീരുമാനിക്കുന്നു പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും അവർ ഇതിനെ അട്ടിമറിക്കുകയാണ്. ടോട്ടൽ തിരിച്ചിടൽ, തലതിരിച്ചിടലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാധനം വന്നത്.
ഇപ്പം ബി എസ് എൻ എല്ലിനെ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ തകർച്ച നമ്മൾ കാണുന്നുണ്ട്. ബി എസ് എൻ എൽ ആണെങ്കിലും റെയിൽവേ വകുപ്പ് സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം തപാൽ വകുപ്പും കൂടി ആ ഒരു രീതിയിലേക്ക് മാറുമെന്നുള്ളൊരു ഭീതിതമായിട്ടുള്ളൊരു സാധനം നമ്മുടെ മുന്നിൽ കിടക്കുകയാണല്ലോ.
ആണ്. അല്ല, ബി എസ് എൻ എൽ അതിനെ എങ്ങനെയാ ശരിപ്പെടുത്തുന്നത്? ബി എസ് എൻ എൽ സ്വകാര്യവൽക്കരണം എന്നുള്ള കാര്യം അങ്ങനെയല്ല അവതരിപ്പിക്കുന്നത്. നേരത്തെ പി എൻ ടി ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു, postal and telecom telegraph, P N T.
ആ
അത് രണ്ടായി വിഭജിക്കുന്നു സി എം സ്റ്റീഫൻ്റെ കാലത്ത്. പറഞ്ഞത് സി എം സ്റ്റീഫൻ ഈ വാർത്താവിതരണ വകുപ്പ് മന്ത്രിയുടെ സമയത്ത്. അപ്പോൾ അന്ന് കളിയാക്കി ഞാൻ പറഞ്ഞ P for Peeras and T for Tatas എന്നാണ്.
ഓക്കെ.
അന്നൊരു തമാശക്ക് പറഞ്ഞാണെങ്കിൽ യഥാർത്ഥത്തിൽ ടാറ്റയാണ് ഇതിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഇത് B S N L, Videsh Sanchar Nigam limited എന്നുള്ള പേരിൽ മഹാരാഷ്ട്രയിലെ ബോംബെയിലൊക്കെ വരുന്ന ഏറ്റവും ലാഭകരമായ നല്ല സാധനം നേരെ ടാറ്റയെ ഏൽപ്പിച്ചു കൊടുക്കുക. ഇത് എങ്ങനെയാണ് ജീവനക്കാരെടുത്ത് ബി എസ് എൻ എൽ ജീവന അന്നത്തെ ബി എസ് എൻ എല്ലിൽ പിന്നീട് ബി എസ് എൻ എൽ രൂപം കൊള്ളുമ്പോൾ കമ്പിത്തപാൽ വകുപ്പിലെ ജീവനക്കാരോട് പറഞ്ഞെന്താ, നിങ്ങൾക്ക് ഒരു പുതിയ കോർപ്പറേഷൻ വരാൻ പോവുകയാണ്, കോർപ്പറേഷൻ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യം കിട്ടും, നിങ്ങൾ എന്തിനാ why you be be part of the government, നിങ്ങൾ കോർപ്പറേഷനെ നിങ്ങൾ വലിയ കേമന്മാരാണ്, നിങ്ങൾ ശമ്പളം കൂടുതൽ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ ആളെ തെറ്റിദ്ധരിപ്പിക്കുക. സോ that ഇതിന് ഒരു ഒരു കണ്ടീഷനിങ് ഓഫ് മൈൻഡ്സ് ഉണ്ടാവുകയും ജീവനക്കാരിൽ ഒരു വലിയ വിഭാഗം തെറ്റിദ്ധരിക്കുകയും ചെയ്യണം. അന്ന് ഞാനൊക്കെ ഒരുപാട് തവണ ബി എസ് എൻ എല്ലിലെ ഇവരുടെ ജീവനക്കാരെ ഈ ബോധവൽക്കരണത്തിന് പോയിട്ട് ഇതിൻ്റെ പ്രശ്നം എന്താണ്, വേൾഡ് ഓവർ എങ്ങനെയാണ് ഈ ഇതിൻ്റെ നമ്മളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് സ്വകാര്യവൽക്കരിക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ശ്രീലങ്കയുടെ എക്സാമ്പിളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ, അത് സ്റ്റീഫൻ്റെയോ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പം മോഡിയുടെയോ ഒരു പോളിസിയല്ല, വേൾഡ് ഓവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇൻ്റർനാഷണൽ ക്യാപിറ്റലിൻ്റെ, ഗ്ലോബൽ ക്യാപിറ്റലിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തുകൊണ്ട് വരുന്ന, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ നോക്കൂ, ബി എസ് എൻ എല്ലിനെ ഒരു സർക്കാർ സംവിധാനത്തെ തികച്ചും അപ്രസക്തമാകുന്ന രീതിയിൽ അതിൻ്റെ എല്ലാ സേവന മേഖലയിലും അതിനെ പതകോട്ടടുപ്പിച്ച് സ്വകാര്യ മേഖലയ്ക്ക് കടന്നു വരാൻ അനുവാദം കൊടുത്ത്, ഉദാഹരണം ഫൈവ് ജി എടുത്താൽ മതി. ഫൈവ് ജി അവർക്ക് ത്രീ ജി ആയി കിട്ടാൻ വേണ്ടി പോലും വലിയ സമരം അവിടുത്തെ B S N L employees union നടത്തേണ്ടി വന്നിട്ടുണ്ട്.
B S N L ആക്കാൻ വേണ്ടിയിട്ട്.
ആ ബി എസ് എൻ എല്ലിന് ത്രീ ജി കിട്ടാൻ വേണ്ടി. ഇനി പോട്ടെ, എപ്പോഴാണ് മൊബൈൽ സേവനം ഇവർക്ക് കൊടുത്തത്? നേരത്തെ സ്വകാര്യ കമ്പനികൾക്ക് മൊബൈൽ സേവനം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
ബി എസ് എൻ എല്ലിലെ ജീവനക്കാർ സമരം ചെയ്തതിന് ശേഷമാണ് അവിടെ വരുന്നത്. Once B S N L ഈ മേഖലയിൽ വന്നതിന് ശേഷം മൊബൈൽ ചാർജ് ഡ്രാസ്റ്റിക്കലി താഴുകയാണ്. ഇപ്പോഴും കോമ്പറ്റീഷൻ, ആരെ കോമ്പറ്റീഷൻ ഉണ്ടായാൽ സാധാരണഗതിയിൽ ഇത്തരം കക്ഷികൾ കാർട്ടലുകളായി മാറും. ഒന്നിച്ച് അവർ ഒരു ഒരു ഗൂഢാലോചന നടത്തി അവർ തീരുമാനിക്കും. അതിന് കഴിയാത്തത് ഈ പൊതുമേഖലാ സ്ഥാപനം ബി എസ് എൻ എൽ നിലവിലുള്ളതുകൊണ്ടാണ്. ഇപ്പൊ നോക്കൂ, പുറമേ നിന്ന് എലോൺ മസ്കിന്റെ കമ്പനി ഇങ്ങോട്ട് വരാൻ പോകുന്ന സമയത്ത് ഈ കക്ഷികളെല്ലാം കൂടി ചേർന്നിട്ട് ഇപ്പോൾ സ്വകാര്യ ടെലികോം കമ്പനികൾ ചേർന്നിട്ട് പറയാണ് ലെവൽ പ്ലേയിങ് ഫീൽഡ് അവരിങ്ങോട്ട് കയറ്റരുത് എന്നൊക്കെ പറഞ്ഞ് ചെയ്യില്ലേ ഓപ്ഷൻ്റെ കാര്യത്തിൽ.
ആ.
അപ്പം ഇത് ചൂണ്ടിക്കാണിക്കുന്നത് എന്താ? ക്യാപിറ്റലിന് it cannot be patriotic. മൂലധനത്തിന് ദേശസ്നേഹമില്ല, ദേശസ്നേഹം തൊഴിലാളിക്കുണ്ട്.
അതെ.
അപ്പം ഈ മൂലധന ദേശസ്നേഹമില്ലാത്ത മൂലധനത്തിന് അതിന് അതിൻ്റെ കടന്നു വരവിന് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് മൂലധനം കടന്നു വരുന്നതിന് ഇവിടുന്ന് അങ്ങോട്ട് ഒഴുകി പോകുന്നതിനും സർവതന്ത്ര സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ടാണ് ഗ്ലോബലൈസേഷനെ ഇന്ത്യയിലെ മുതലാളിമാർ പിന്തുണച്ചത്. ഇന്ത്യയിലെ മുതലാളിമാർ പലരും എന്തായി തീർന്നുണ്ട് ഇപ്പോൾ മൾട്ടിനാഷണൽ കമ്പനീസ് ആയിട്ട്.
ഉം.
റിലയൻസ് ആണെങ്കിലും ടാറ്റ ആണെങ്കിലും ഈ കമ്പനികളൊക്കെ ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ പലതിലും വ്യാപാര വാണിജ്യ വ്യവസായ താല്പര്യമുള്ള കമ്പനികളാണ്. ഉദാഹരണത്തിന് നമ്മളെ മിറ്റൽ മിറ്റൽ എന്നുള്ള മുതലാളി ഫ്രാൻസിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഉരുക്ക് നിർമ്മാണശാലയായ അൽസലോർ വിലക്കെടുക്കുക. അതിനിപ്പോഴത്തെ പേര് അൽസലോർ മിറ്റൽ എന്നാണ്. നമ്മുടെ നാട്ടിലെ ഇരട്ട പേരുണ്ടല്ലോ, ഹീറോ ഹോണ്ട പോലെ അൽസലോർ മിറ്റലാണ്.
ആ. അതെ അതെ.
ഈ അൽസലോർ മിറ്റലിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഉരുക്ക് നിർമ്മാണശാല ഇന്ത്യൻ മുതലാളിയുടേതാണ്. അപ്പൊ ഇന്ത്യയിലെ ഒരുപാട് മുതലാളിമാർ എന്തായി മാറിയിട്ടുണ്ട്? മൾട്ടിനാഷണൽ കമ്പനീസായി മാറിയിട്ടുണ്ട്.
ഉം.
ആ മൾട്ടിനാഷണലിന്റെ താല്പര്യം അവരുടെ താല്പര്യം. അപ്പൊ ഇന്ത്യൻ മുതലാളി വർഗത്തിന്റെ താല്പര്യം സൂക്ഷിക്കുന്ന മോഡിയെ സംബന്ധിച്ചിടത്തോളം ഈ മൾട്ടിനാഷണലിന്റെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഗ്ലോബൽ ഇനിക്വാലിറ്റി റിപ്പോർട്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിന് പുറപ്പെടുവിച്ച സാധനത്തിനകത്ത് അതായത് ഈ ഇനിക്വാലിറ്റി കൂടുകയും അതിൻ്റെ ഭാഗമായി ഇത്തരം കമ്പനികൾ, നമ്മൾ റിലയൻസ് സിറ്റി ഇതുപോലുള്ള കമ്പനികൾ തടിച്ചു കൊഴുക്കുകയും ചെയ്യണം. നമുക്ക് അവർ ഇപ്രാവശ്യം പറഞ്ഞ കാര്യം ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ അമ്പത് മുതലാളിമാരുടെ ചെറിയ ഡീവിയേഷനാണ് പറയേണ്ട വിഷയം, അമ്പത് മുതലാളിമാരുടെ സമ്പത്ത് ആകെ ഒന്നിച്ച് വെച്ചാൽ എത്രയുണ്ടാവും?
ആ.
ഒറ്റ വൺ ഡോളർ നോട്ടാക്കി അട്ടി വെച്ചാൽ ആ അട്ടിക്ക് എത്ര ഉയരം കാണും? അവരിപ്പം പറയുന്നത് അത് കണക്കൂട്ടി പറയുന്നുണ്ട്, ഇത്ര കിലോമീറ്റർ ദൂരം എങ്ങോട്ട്, നാല് ലക്ഷം ചില്ലാതെ കിലോമീറ്റർ ദൂരമാണ് ചന്ദ്രനിലേക്ക് എത്താൻ.
ഉം.
ആ ചന്ദ്രനിലെത്തി ചന്ദ്രനെ തുളച്ച് അപ്പുറം പോകുന്ന പറഞ്ഞ നോട്ടുകൾ ഒരു ഡോളറിന്റെ നോട്ടാക്കി അമ്പത് മുതലാളിമാരുടെ സമ്പത്താകെ വെച്ചാണ്. എന്നുവെച്ചാൽ അതാണ് ഇനിക്വാലിറ്റി. അത്രക്കേറെ ഭീകരമായ ഇനിക്വാലിറ്റി നിലനിൽക്കുന്ന ഒരു ലോകത്ത് അവർക്ക് വേണ്ടിയാണ് ഗവൺമെന്റുകൾ നിലകൊള്ളുന്നത്. അതിനാണ് ഈ പുതിയ ന്യൂ ലിബറൽ പോളിസി. അതാ വിഷയം.
ബി എസ് എൻ എല്ലിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ തപാൽ വകുപ്പിലേക്ക് വരുമ്പോൾ സ്വകാര്യ കമ്പനികൾ, ആമസോൺ ആണെങ്കിലും മറ്റ് സ്വകാര്യ കൊറിയർ സർവീസുകളൊക്കെ നമ്മൾ എന്ത് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടുമുറ്റത്ത് വളരെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അവരോട് കിടപിടിക്കുന്ന രീതിയിലൊക്കെ നമ്മുടെ തപാൽ വകുപ്പിന് വളരാമെന്നിരിക്കെ അവർക്ക് വേണ്ടിയിട്ട് സൗകര്യം ചെയ്ത് കൊടുക്കാണല്ലോ പുതിയ പുതിയ നിയമങ്ങളിലൂടെ ചെയ്യുന്നത്.
യെസ് യെസ് അത് ഒറ്റ കാര്യം നോക്കിയാൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് എന്നുള്ള സംവിധാനം ഇന്ത്യയിൽ വന്നതിന് ശേഷം എത്ര ഫാസ്റ്റായിട്ട് അവർ ഡെലിവറി ചെയ്തു. നിങ്ങൾക്ക് ട്രാക്കിംഗ് സൗകര്യമുണ്ട്, എല്ലാ, അതായത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിൽ ചുരുങ്ങിയ ചെലവിൽ മറ്റ് കുറേ കമ്പനികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു.
ഉം.
അതിനെ തകർക്കുന്നത് എന്ന് വെച്ചാൽ ഇത് ഗവൺമെന്റിന് റവന്യൂ കിട്ടുന്ന ഒരു സംവിധാനമാക്കി ഇതിനെ രൂപപ്പെടുത്തുക, അതിന് അതിനെ നവീകരിക്കുക, വേണ്ട രീതിയിലുള്ള മോഡേണൈസേഷൻ. ആ മോഡേണൈസേഷന് ഉദാഹരണം സ്പീഡ് പോസ്റ്റ്. അങ്ങനെ നടത്താമെന്നിരിക്കെ അത് അതടക്കം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുക്കാവുന്ന രീതിയിൽ ആണ് ആണ് അപ്പം that is the interest of the capital.
അങ്ങനെയൊക്കെ വളർന്നു വന്നിട്ട് പിന്നെ
മൂലധന താല്പര്യം സംരക്ഷിക്കുന്ന, ജനതാല്പര്യമല്ല മൂലധന താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
റീഗന്റെയും താച്ചറുടെയും കാലത്ത് ബ്രിട്ടനിലും അമേരിക്കയിലും നടന്ന കാര്യം നമ്മൾ കണ്ടല്ലോ. ഇതേ സംഭവമാണ്. നിങ്ങൾ ഈ നോ ഫ്രീ ലഞ്ച്, നിങ്ങൾക്ക് സൗജന്യമായി ഒന്നും കിട്ടില്ല, എല്ലാത്തിനും നിങ്ങൾ വില കൊടുക്കണം. കുടിവെള്ളം വിലതാ, പോസ്റ്റൽ സർവീസ് വിലതാ, നിങ്ങൾ പിന്നെ വേറെ ഏതെങ്കിലും ഇലക്ട്രിസിറ്റി വിലതാ.
ഉം.
ആ വില എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്ന സബ്സിഡി, ഏറ്റവും വലിയ വലിയ സബ്സിഡി കിട്ടുന്നത് വലിയ മുതലാളിമാർക്കാണ്. ആ നിലക്ക് മാറി തീരുകയാണ്. അതതിൻ്റെ പ്രശ്നം.
അതേപോലെ തന്നെ തപാ തപാൽ വകുപ്പിൽ നടത്തേണ്ട ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോൾ മറ്റ് സ്വകാര്യ കമ്പനി, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ആമസോൺ ആണെങ്കിലും മറ്റ് കൊറിയർ സർവീസിലൊക്കെ വന്ന ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ട്. അതേപോലെ തന്നെ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് നല്ല രീതിയിൽ തപാൽ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നിരിക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തുന്ന ഒരു ഒരു വിഭാഗമായിട്ട് തപാൽ വകുപ്പ് മാറുന്നൊരു ഗതികേടും കൂടെ കാണുന്നുണ്ടല്ലോ.
ഈ നഷ്ടം എന്ന് പറയുമ്പോഴുള്ള വിഷയം എന്ന് വെച്ചാൽ പൊതു സേവന രംഗത്ത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അതല്ലാതെ ഇത് നിങ്ങളൊരു തപാൽ സേവനം ലഭ്യമാക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. റെയിൽവേ, ട്രാൻസ്പോർട്ടേഷൻ, ഇതൊക്കെയും ഗവൺമെൻറ്, ഇതൊക്കെ ഗവൺമെൻറ് പിന്മാറിയാൽ, നിങ്ങളിപ്പോൾ അമേരിക്കയിൽ ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ട് വരുന്നത് പ്രൈവറ്റ് പ്രിസൺ വരികയാണ്, ജയില്.
ഉം.
ജയിൽ പ്രൈവറ്റൈസ് ചെയ്താൽ എത്ര സുഖ, സർക്കാർ ചെലവില്ലല്ലോ. ഇപ്പോൾ വന്നു കഴിഞ്ഞു.
ഓക്കെ.
ട്രംപ് അത് ഭീകരമായിട്ട് അഭയാർത്ഥികൾ എന്നുള്ള നിലയിൽ കുടിയേറ്റക്കാരെ മുഴുവൻ ഒഴിവാക്കാൻ വേണ്ടി ഈ സ്വകാര്യ പ്രിസൺ കമ്പനികൾ ട്രംപിനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. അന്നൊക്കെ എല്ലാം സ്വകാര്യവൽക്കരിച്ചാൽ ഗവൺമെന്റിന് ഒരു കാശും ചെലവാക്കുന്നത് എന്തിനാ ഈ സർക്കാർ? ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാണെന്നിരിക്കെ അത് നിറവേറ്റാതെ ഇപ്പൊ തപാൽ വകുപ്പ് മാത്രം എടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്നത് കാര്യക്ഷമമായി നടന്നു പോകുന്ന, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ കാര്യക്ഷമമായി നടന്നു പോകുന്ന നിരന്തരം നവീകരിക്കപ്പെടുന്ന സാധനം. പതിനഞ്ച് പൈസക്കായിരുന്നു പോസ്റ്റ് ഓഫീസ് പോസ്റ്റൽ കാർഡ്, ഇപ്പം അത് അമ്പത് പൈസ എന്നെ തോന്നുന്നു.
ഉം.
അപ്പം അത് ഒരു സാധാരണ നാട്ടിലെ ഒരു കക്ഷിക്ക് ചെയ്തിട്ടാൽ ഇന്ന് പോസ്റ്റ് ചെയ്ത കത്ത് തിരുവനന്തപുരത്ത് നാളെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പോസ്റ്റ് ഓഫീസിൽ ഒരാഴ്ചയോ പത്ത് പത്ത് ദിവസമൊക്കെ നീണ്ടു വന്നിട്ടുണ്ട്. യെസ്, എന്നാൽ പോലും കിട്ടുമായിരുന്നു.
ഉം.
അപ്പം അത് നിഷേധിക്കുകയാണ്. പോസ്റ്റൽ സർവീസിന് എന്ത് ചാർജ് ഈടാക്കണം എന്നുള്ള കാര്യം പാർലമെന്റല്ല, ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുന്നിടത്തേക്ക് വരികയാണ്.
പോസ്റ്റൽ സേവനങ്ങൾ എന്തെല്ലാം വേണം എന്നുള്ള കാര്യം തീരുമാനിക്കപ്പെടുകയാണ്. മാത്രമല്ല, നിങ്ങൾ പോസ്റ്റൽ ഉരുപ്പടികൾ അത് ഏത് ഉദ്യോഗസ്ഥരാണെങ്കിലും തുറന്നു പരിശോധിക്കാം എന്നുള്ള വ്യവസ്ഥയിൽ വരിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ നിയമത്തിൽ ഇതുണ്ടെന്നേ, അത് വേറെ രീതിയിലാണ്.
ഓക്കെ ഓക്കെ
അതിനെ മറികടന്നുകൊണ്ട് ഈ അത് ഏത് കാര്യവും രാജ്യദ്രോഹ കേസുമായിട്ട് ഇപ്പം അങ്ങനെയാണല്ലോ ഗവൺമെന്റ് ഇത് ഈ നവദേശീയത ഈ ഈ കപടദേശീയതാവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണല്ലോ, രാജ്യദ്രോഹമാണ്. രാജ്യദ്രോഹം ആട്രിബ്യൂട്ട് ചെയ്താൽ ഏത് സാധനം തടഞ്ഞു വെക്കാം. അപ്പം അങ്ങനെ വരുന്ന ഈ ഈ നിയമത്തിനകത്തുള്ള ആപത്ത് ഒന്ന്, ഇത് ചാർജ് കൂടുന്നുള്ളത് മാത്രമല്ല, ഈ തപാൽ ഉരുപ്പടികളെ ഗവൺമെന്റിന് നേരിട്ട് ഇടപെടാം. ഇപ്പൊ നിങ്ങളുടെ സോഷ്യൽ മീഡിയക്കകത്തൊക്കെയുള്ള വരുന്ന നിയന്ത്രണങ്ങളില്ലേ നമ്മുടെ, അതുപോലെ ഇതിനകത്തും ഇടപെടാം.
അതെ അതെ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? രാജ്യം ഗവൺമെന്റ് ആഗ്രഹിക്കുന്ന, ഭരിക്കുന്ന കക്ഷി ആഗ്രഹിക്കുന്ന രീതിയിൽ രാജ്യങ്ങൾ കൊണ്ടുവന്നു. ഇപ്പം തപാൽ ഉരുപ്പടികൾ വന്നില്ലെങ്കിൽ എന്താ എന്താ സംഭവിക്കുക? ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യപ്പെടുന്ന ഒരുപാട് മാഗസിനുകളുണ്ട്.
അതെ.
ആ മാഗസിനുകളുടെ കാശ് വർദ്ധിപ്പിക്കുകയാണ്. നേരത്തെ പോസ്റ്റൽ കൺസെഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
പോസ്റ്റൽ കൺസെഷൻ വേണം, എന്ത് വേണം? നമ്മുടെ രജിസ്ട്രാർ ഓഫ് ന്യൂസ് പേപ്പർ അല്ലേ, അയാളുടെ പിന്നെ ഇത് പ്രകാരം അവിടെ നിന്നുള്ള ഡിക്ലറേഷൻ വാങ്ങണം.
ആ.
ആ ഡിക്ലറേഷൻ കിട്ടിയ സ്ഥാപനങ്ങൾക്ക് പോലും എങ്ങനെ ഇത് മുടക്കാന്നുള്ളതാണ് ശ്രമം. എന്ന് വെച്ചാൽ വ്യത്യസ്തമായൊരു അഭിപ്രായം രാജ്യത്ത് വരാതിരിക്കുക. വ്യത്യസ്ത ഇപ്പോൾ I S B N, നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നമ്പർ കിട്ടുന്നില്ല, I S B N ഇനി ഇപ്പോൾ പഴയതുപോലെ കിട്ടുന്നില്ല. കിട്ടാതിരിക്കാൻ കാരണം എന്താ? കിട്ടാതിരിക്കാനുള്ള കാരണം ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണോ എങ്കിലേ ഞങ്ങൾ തരൂ. ഇത് ടോട്ടലി അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഫങ്ഷനിങ്ങിൻ്റെ സൂചനകൾ നമ്മൾ കാണുന്നത്. അപ്പം ഇത് ഒരു ഉരുപ്പടിയുടെ മേലെ ചാർജ് ഈടാക്കുന്നുള്ളത് മാത്രമല്ല, പൗരൻ്റെ അറിയാനുള്ള അവകാശത്തിന് നേരെയുള്ള ആക്രമണമാണ്. ഈ പുസ്തക പ്രസാധക സംഘങ്ങളുടെ, ഒരു കമ്പനിയുടെ, ഏതെങ്കിലും പ്രിന്ററുടെ, പബ്ലിഷറുടെ മാത്രം പ്രശ്നമല്ല, അറിയാനുള്ള വായനക്കാരൻ്റെ പ്രശ്നമാണ്, അറിയാനുള്ള അവകാശത്തിന് മേലെ കടന്നുകയറ്റാണ്.
വായനക്കാരനെ കൂടെ പ്രശ്നമാണ്.
ഇത് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വളരെ ജീൻ വെച്ച കുതിരകളെ പോലെ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങൾ ഇതേ കാണുന്നുള്ളൂ. ഞങ്ങൾ പറയുന്ന ദേശസ്നേഹത്തിൻ്റെ, ഞങ്ങൾ പറയുന്ന ദേശീയതയുടെ, കപട ദേശീയതയുടെ, അപരമത വിരോധത്തിൻ്റെ ഒരു ഒരാശയം മാത്രമേ പ്രചരിപ്പിക്കാൻ പാടുള്ളൂ എന്നതാണ് ഗവൺമെൻറ് പോളിസി. അതനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗം കൂടിയായിട്ട് വേണം ഇതിനെ കാണാൻ.
തപാൽ വകുപ്പിൽ എൺപത്തിമൂന്ന് ശതമാനവും പോസ്റ്റ് ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് ഗ്രാമീണ മേഖലയിലായിരിക്കും. ഓരോ ഗ്രാമങ്ങളിലും ഒരു ഒരു പോസ്റ്റ് ഓഫീസും അതേപോലെ തന്നെ ഒരു തപാൽ പെട്ടിയൊക്കെ നമ്മൾ മുമ്പ് കാലങ്ങളിൽ കണ്ടിട്ടുള്ള, നമ്മൾ കേട്ടുപഴകി ഗ്രാമീണ കഥകളിൽ എപ്പോഴും ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ അവിടത്തേക്ക് എത്തുന്ന ഏറ്റവും കൂടുതൽ ഉരുപ്പടികൾ എന്ന് പറയുന്നത് അവിടേക്ക് എത്തുന്ന മാസികകളാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും വാരികകളാണെങ്കിലും ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെയാണ് അവിടേക്ക് എത്തുന്നത്. അപ്പം ഈ ഈ ഒരു മാറ്റം വായനക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു സംശയം, ഞാൻ പറഞ്ഞ വിഷയം അതാണ്. നിങ്ങൾ ഒരു ഒരു വാചകം, ഒരു രീതി, ഒരാശയം മാത്രം കേട്ടാൽ മതി, ഞങ്ങൾ പറയുന്ന ആശയം മാത്രം കേട്ടാൽ മതി എന്ന് വിശ്വസിക്കുന്ന കൂട്ടർ ഭരിക്കുന്ന ഒരു രാജ്യത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ഒരു ഏർപ്പാട് കൂടിയായിട്ട് ഇതിനെ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഗ്രാമീണ മേഖലയിലേക്ക് ഈ സാധനം എത്തുന്നത് ഇത് മാത്രമല്ല, സാധാരണക്കാരൻ്റെ പുസ്തകം മാത്രമല്ല, സാധാരണക്കാരൻ്റെ പരസ്പരം ആശയ കൈമാറ്റത്തിനുള്ള കത്തുകൾ അത് ഇല്ലാതെ വേണം.
ഉം.
എന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വഴി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾ മാത്രം മതി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്ന് വെച്ചാൽ ഈ പോസ്റ്റ് ഓഫീസ് നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പുസ്തക പ്രസാധകരെയോ അത് ഈ പബ്ലിഷറെയോ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, ജനങ്ങളെ അറിയാനുള്ള അവകാശത്തിന് നേരെയുള്ള വലിയ കടന്നുകയറ്റമാണെന്ന രീതിയിൽ ആ നിലക്കുള്ളൊരു വലിയ പബ്ലിസിറ്റി, ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഇത് ഇതിനകത്ത് വേണ്ടത്ര വന്നില്ല. നേരെ മറിച്ച് പോസ്റ്റ് ഓഫീസിൽ നിന്ന് മക്കൻസി റിപ്പോർട്ട് മുതലുള്ള റിപ്പോർട്ടുകൾക്കെതിരെ ജീവനക്കാർ, തപാൽ ജീവനക്കാർ നടത്തിയ വലിയ സമരത്തെ തുടർന്നാണ് ഇത്രയും കാലം അത് നിശ്ചലമായത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൺഡെമോക്രാറ്റിക് ആയിട്ട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇതിനെ ഒന്നും കൂസാതെ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ ഇത് തകർക്കാൻ ശ്രമം, അതിന് ജനങ്ങൾ ചെറുത്ത് നിൽക്കാതെ നിവൃത്തിയില്ല.
ഉം.
ഇപ്പം ഇത് മാത്രമല്ല, തപാൽ മേഖല മാത്രമല്ല, എല്ലാ മേഖലകളിലും വരുന്ന ഈ സ്വകാര്യവൽക്കരണത്തിനെതിരെ ഇന്ത്യയിലെ തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് നവംബർ ഇരുപത്തി ആറാം തീയതി ഒരു വലിയ പ്രക്ഷോഭം നടത്തിയാണ്. അതിൽ ഇന്ത്യയിലെ കർഷകർ പോലും ചെയ്യുന്നുണ്ട്.
ഉം.
കക്ഷി രാഷ്ട്രീയാതീതമായി തൊഴിലാളികളുടെയും കർഷകരുടെയും ഐക്യനിര രൂപപ്പെട്ടു വരികയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് ഈ പ്രൈവറ്റൈസേഷനെതിരെയുള്ളതാണ്. അത് ഇന്ത്യയിലെ ലാഭകരമായി നടത്തുന്ന പതിനായിരക്കണക്കിന് കോടി രൂപ ഇന്ത്യ ഗവൺമെന്റ് സംഭാവന ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുഴുവൻ തൂക്കി വിൽക്കുകയാണ്. അങ്ങനെ തൂക്കി വിൽക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ തൊഴിലാളികളും കർഷകരും കക്ഷി രാഷ്ട്രീയാതീതമായി എല്ലാ തൊഴിലാളികളും എല്ലാ കർഷകരും ഒന്നിച്ച് കഴിഞ്ഞ നവംബർ ഇരുപത്തി ആറിന് ഒരു അജിറ്റേഷൻ പോയി.
ഉം.
ഇന്ത്യയിലെ കർഷകർ മൊത്തം സംയുക്ത കിസാൻ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ അതിനെ പിന്തുണച്ചുകൊണ്ട് തൊഴിലാളികൾ, അതിനകത്ത് ഡിമാൻഡ് ഇതുകൂടിയുണ്ട്. ഈ പബ്ലിക് സെക്ടർ മൊത്തം ഇല്ലാതായാൽ ഇന്ത്യയിലെ വലിയ വൻകിട കുത്തക മുതലാളിമാർക്ക് യഥേഷ്ടം ലാഭം ഊറ്റിക്കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനങ്ങളായി മാറിത്തീരും.
ഉം.
ഇതെല്ലാം എല്ലാ പബ്ലിക് യൂട്ടിലിറ്റി സംവിധാനവും, ഇലക്ട്രിസിറ്റി, ടെലിഫോൺ, അതുപോലെ വാട്ടർ, ഇത് ആ ബാങ്കിങ് എല്ലാത്തിനെയും അങ്ങനെ മാറ്റാനാണ് ശ്രമം.
ബാങ്കിങ് സംവിധാനം അടക്കം
ഈ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇതിൽ നോക്കിക്കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ആപത്ത് തിരിച്ചറിയൂ. ദൗർഭാഗ്യവശാൽ ജനങ്ങളുടെ അടുത്ത് ഇത് വേണ്ടത്ര നമുക്ക് എത്തിക്കാൻ കഴിയില്ല. പക്ഷേ തൊഴിലാളികൾക്കിടയിൽ കർഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള ആശയ പ്രചാരണം ഇതിനകം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് that much അത്രയും നടന്നു. പക്ഷെ അത് പോരാ, ജനങ്ങളിലേക്ക് ആകെ ഇത് എത്തേണ്ടതുണ്ട്. അതിനുള്ള വലിയ ചർച്ചകൾ, ആശയ കൈമാറ്റങ്ങൾ രാജ്യത്ത് നടക്കേണ്ടതുണ്ട് എന്നാ എനിക്ക്
തൊഴിലാളികളെയും തൊഴിലാളി സംഘടനകളെയും യൂണിയനുകളെയും ഒക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ വരുന്നതെന്നുള്ളതാണ്.
യെസ് ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ we don't care, that means we don't care your democracy, we don't care your constitution എന്ന നിലക്ക് ഭരിച്ചു പോകുന്നൊരു ഗവൺമെൻറ്റിനോടാവുമ്പം ഇത് ഒരു ഒരു യൂണിയൻ മാത്രമോ അല്ലെങ്കിൽ ഒരു ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമോ ചേർന്നാൽ മതിയാവില്ല. ഇതെല്ലാം ചേർന്നാലും തികയാതെ വരുന്ന രീതിയിൽ വരുമ്പോൾ വലിയ വമ്പിച്ച തോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ വഴി മാത്രമേ ഇതിനെ ചെറുത്തുതോൽപ്പിക്കാനാവൂ. അതാ വിഷയം.